Hello friends, welcome back to my channel Raeha's world by Raeha mahwush. എല്ലാ കുട്ടികൾക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഇത് ഞാൻ ഇപ്പൊ തന്നെ ഇങ്ങനെ എക്സൈറ്റ് ആയി തുടങ്ങുന്നത് എന്താന്ന് വെച്ചാൽ, എൻ്റെ ഉപ്പച്ചി ഇപ്പൊ വന്നിട്ടുണ്ട്. എൻ്റെ ഉപ്പച്ചി പറഞ്ഞു, നീ പെട്ടെന്ന് ഡ്രസ്സ് മാറ്റി ഒരു സ്ഥലം വരെ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താന്ന് എന്ത് എവിടേക്കാ പോകുന്നതെന്ന് എനിക്ക് പോലും അറിയാൻ പറ്റില്ല. ഉം, പെട്ടെന്ന് പോവാം. നമുക്ക് നേരെ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് നേരെ പോകാം. Let's go. അപ്പോൾ ഗൈസ്, ഞാൻ എത്തിയത് ഈ ഷോപ്പിലാട്ടോ, ഉപ്പച്ചീൻ്റെ ഷോപ്പിലാണ്. അപ്പം എനിക്ക് വലിയ surprise ഒന്നും ആയില്ല, ഷോപ്പിലിപ്പോൾ കുറേയൊക്കെ വന്നതല്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴാണ് ഉപ്പച്ചി ടോയ്സിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയത് കേട്ടോ. ഒരുപാട് ഒരുപാട് ടോയ്സ്. ഞാൻ ഇന്നാൾ വന്നതിനേക്കാളും അപ്പോഴൊന്നും അധികം ടോയ്സ് ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം അവരിങ്ങനെ കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന് പറയും, പക്ഷേ ഇപ്പം ഒരുപാടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് പക്ഷേ എനിക്ക് വലിയ surprise ആയില്ല, കാരണം ഒന്നല്ലേ എടുക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇപ്പച്ചി പറഞ്ഞു, എനിക്ക് ഏതാണോ വേണ്ടി ഇഷ്ടമുള്ള എല്ലാം എടുത്തോ പറഞ്ഞു. അപ്പം എനിക്ക് എക്സ്ട്രാ ഒരു വലിയ surprise ആയി പോയിട്ടോ. അങ്ങനെ ഞാനിങ്ങനെ ഏതെടുക്കണമെന്ന് നോക്കിയിരിക്കുക കേട്ടോ ഗൈസ്. നല്ല അടിപൊളിയാട്ടോ ഇത് കാണാൻ. കുറേ ഉണ്ട് ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഗൈസ്. ഞാനിപ്പോൾ ഏതെടുക്കും ഞാനിപ്പോൾ ഏതെടുക്കും എന്നൊരു കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. പക്ഷേ ചെറിയ കുട്ടികൾക്കുള്ള ടോയ്സും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ദേ ഞാൻ ഏതെടുക്കണം ഏതെടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പത്തേ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് ടോയ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത് ഗൈസ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കട്ടെ. അപ്പം എങ്ങനെ. പിന്നെ ഡോൾസിനെ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ദേ ഞാനിങ്ങനെ ഏതെടുക്കണം കൺഫ്യൂഷനിൽ എനിക്ക് കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു, അതൊക്കെ ഞാൻ എടുത്ത് നോക്കുകയാണ് ഗൈസ്. പക്ഷേ ഇവിടെയൊക്കെ നോക്കിയിട്ട് എനിക്ക് വല്ലാതൊരു തൃപ്തികരില്ല. പക്ഷേ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഞണ്ടൊക്കെ ഉണ്ട് ഗായ്സ്, ഞണ്ടുണ്ട്. ആർക്കൊക്കെ ഞണ്ടൊക്കെ ഇഷ്ടമാണ് ഗൈസ്? ഞണ്ടുണ്ട് കേട്ടോ. അത് പല കളർ, റെഡ്, യെല്ലോ, ഗ്രീൻ അങ്ങനത്തെ ഒക്കെ ഓരോ കളേഴ്സിലുണ്ട് കേട്ടോ. പിന്നെ ഓരോ കുഞ്ഞു കുഞ്ഞു ടെഡി ബിയേഴ്സും കാര്യങ്ങളും. പിന്നെ ഇത് ഗൈസ് സ്ലൈമാണ് കേട്ടോ. സ്ലൈം എടുക്കണോ ഇല്ലേ എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു. പക്ഷെ എനിക്ക് വല്ലാതെ അങ്ങ് താല്പര്യം തോന്നിയില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ സ്ലൈം എടുത്തില്ല. അപ്പോൾ ഗൈസ് പപ്പിക്കുട്ടിയുണ്ട്. ഇത് പിന്നെ നമ്മളെ അങ്ങനെയല്ലേ മീൻ പിടിക്കുമ്പോഴൊക്കെയുള്ള വലയും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ജെ സി ബി ഉണ്ടായിരുന്നു. അങ്ങനെ ജെ സി ബി പ്രമാണിച്ചുള്ള ഓരോ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗൈസ് ഇത് നല്ല അടിപൊളിയാണല്ലേ. ഇത് കുറ്റിയാട്ടോ, നമ്മളൊക്കെ പൈസ ഇട്ട് വെക്കും. ഞങ്ങളെ നാട്ടിലൊക്കെ കുറ്റി എന്നാട്ടോ പറയുന്നത്, നിങ്ങളെ നാട്ടിലെന്താ പറയുക? പിന്നെ ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ ഇത് രണ്ടും എടുക്കണം എന്ന് ഉറപ്പിച്ച് പോയിട്ടോ, അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടു അത് രണ്ടും.
പിന്നെ നോക്കിയേ, കുറേ ടെഡി ബിയേഴ്സ് ഒക്കെ, കുട്ടി കുട്ടി ടെഡി ബിയേഴ്സ് ഒക്കെ ഗൈസ്. പിന്നെ ഗൈസ് ഞാൻ മാഷ നോക്കുകയാണ്. മാഷ എൻ്റെ ബിയർ ഉണ്ട്, പക്ഷെ നിങ്ങൾ കാണേണ്ട പോലെ അല്ല കേട്ടോ, പിങ്ക് വേറൊരു കളറാണ്. അതുകൊണ്ട് എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇത് രണ്ടും ഞാൻ എടുത്തു ഗൈസ്. അങ്ങനെ ഗൈസ് ഇതിലേത് വേണമെന്നായിരുന്നു എൻ്റെ ഒരു ചിന്ത.
ഈ കളക്ഷനാണ് എനിക്ക് അല്ലേ?
പക്ഷെ ഞാൻ ഇതാണ് സെലക്ട് ചെയ്തത് ഗൈസ്. ഇതല്ല ഗൈസ്, ആ ബ്ലൂ ഉള്ളതാണ് ഞാൻ സെലക്ട് ചെയ്തത്, ഇത് ഗൈസ്.
ഇതല്ലേ രസം? ഞാൻ ഇത് സെലക്ട് ചെയ്തത്.
അപ്പം ഇത് എനിക്ക് മറ്റേതിനേക്കാളും കളക്ഷനിൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് മറ്റേതായിരുന്നു, അതുകൊണ്ട് ഞാൻ അതാണ് സെലക്ട് ചെയ്തത്.
അപ്പോൾ ഇത് ഞാൻ ഒന്ന് ഇത് ഡ്രസ് കളക്ഷൻ നോക്കി എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ട് ഞാൻ അപ്പൊ നമുക്കിത് മാറ്റിയാം.
അപ്പം ഗൈസ് പിന്നെ ഇതിലേത് വേണം, പർപ്പിൾ ഓർ പിങ്ക്? അപ്പോൾ ഗൈസ് പിങ്കാണ് ഇതിൽ രസം. അതെന്ന് വിചാരിച്ചിട്ട് മറ്റേ ഡ്രസ്സൊക്കെ നോക്കുമ്പോൾ രസം പേർപ്പിളാണ്. അതുകൊണ്ട് ഞാൻ പേർപ്പിൾ എടുത്തു. പിന്നെ അതിൻ്റെ കൂടെ ഒരു കുഞ്ഞി ബേബി ഉണ്ടാവും കേട്ടോ. ആ കുഞ്ഞി ബേബിയുടെ കൂടെ തന്നെ ഒരു പാലും കുപ്പി ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ പേർപ്പിൾ സെലക്ട് ചെയ്തു, പിങ്ക് അവിടെ വെച്ചു ഗൈസ്. അങ്ങനെ പിന്നെ അതും എടുത്തു. അപ്പോൾ ഗൈസ് പിന്നെ അതേ ഈ മാഷാൻ്റെ ബിയർ എടുത്തു. പിന്നെ ഞാൻ ഇങ്ങനെ കിച്ചൺ സെറ്റിലോട്ടൊരു കണ്ണ് വന്നോട്ടെ, എനിക്ക് കിച്ചൺ സെറ്റിലോട്ടൊരു കണ്ണ്, ഇതിനോട് എനിക്കൊരു കണ്ണ് വന്നു ഗൈസ്. അതുകൊണ്ട് പിന്നെ ഞാൻ അതും ഒന്ന് എടുത്തു കേട്ടോ. ആ ഓംപ്ലേറ്റ് ഒക്കെ ഉള്ള ആ ഓംപ്ലേറ്റ് എന്ന് ഗൈസ്, ബുൾസൈ ബുൾസൈ ഉള്ളത് ഗൈസ്. അപ്പം ഞാൻ അതും ഒന്ന് അങ്ങ് അടിച്ചു മാറ്റി ഗൈസ്. അടിച്ചു മാറ്റിയതെന്നല്ല, ഞാൻ എടുത്തു. അപ്പം ഗൈസ് അതെടുത്തു. അപ്പം ദേ ഇതും എടുത്തിട്ടുണ്ട് ഗൈസ് ഞാൻ.
ഇത് നാല് വട്ടം ഞാൻ എടുത്തത്.
അപ്പം ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വിടുക. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching. Don't forget to subscribe.